ശ്രീലങ്കയ്ക്കെതിരായ രണ്ടാം ഏകദിനത്തിൽ അപ്രതീക്ഷിതമായ പരാജയം ഏറ്റുവാങ്ങിയതോടെ ഇന്ത്യൻ ടീമിനും ഗൗതം ഗംഭീറിനുമെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നുവരുന്നത്. കഴിഞ്ഞ സമയങ്ങളിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച ഇന്ത്യൻ ടീം ശ്രീലങ്കയ്ക്കെതിരെ വലിയ വിജയം സ്വന്തമാക്കുമെന്നാണ് കരുതിയത്. രണ്ടാം ഏകദിനത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത് റൺസ് എന്ന കുറഞ്ഞ വിജയലക്ഷ്യമായിരുന്നു ഇന്ത്യക്ക് മുൻപിലുണ്ടായിരുന്നത്. അതുപോലും സ്വന്തമാക്കാൻ ഇന്ത്യൻ ടീമിന് സാധിച്ചില്ല. പ്രധാനമായും ബാറ്റിങ്ങിൽ കാഴ്ചവെച്ച മോശം പ്രകടനമാണ് ഇന്ത്യൻ ടീമിനെ ബാധിച്ചത്. ഗൗതം ഗംഭീറിന്റെ ചില പരീക്ഷണങ്ങളും മോശം ടീം സെലക്ഷനും ഇതിന് കാരണമായി എന്നത് ഉറപ്പാണ്. ഹസരംഗ, ചമീര, തീക്ഷാന, പതിരാന എന്നിവർ ഇല്ലാതെ ഒരു രണ്ടാം നിര ടീമുമായിട്ടാണ് അതേസമയം ശ്രീലങ്ക കളിക്കുന്നതും. ഗൗതം ഗംഭീറിന്റെ ചില പരീക്ഷണങ്ങൾ ഇന്ത്യയുടെ പരാജയത്തിൽ പ്രധാന പങ്ക് വഹിച്ചു എന്നാണ് ആരാധകർ പോലും പറയുന്നത്. മത്സരത്തിൽ ഇന്ത്യ നാലാം നമ്പറിൽ ശിവം ദുബെയെയും അഞ്ചാം നമ്പറിൽ അക്സർ പട്ടേലിനെയും ക്രീസിലെത്തിക്കാനുള്ള ഗംഭീറിന്റെ തീരുമാനത്തെ ആരാധകർ ചോദ്യം ചെയ്യുന്നു. സ്പെഷ്യലിസ്റ്റ് ബാറ്ററായ കെ എൽ രാഹുലിനെ അടക്കം ആറ് ഏഴ് നമ്പറിലേക്ക് മാറ്റി പരീക്ഷിച്ചതും മത്സരത്തിലെ പരാജയത്തിനൊരു കാരണമായി ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ മത്സരത്തിൽ ദുരന്തമുണ്ടാക്കിയെന്നാണ് എല്ലാവരും പറയുന്നത്. ടീം സെലക്ഷനിൽ ഉണ്ടായ വലിയ അപാകതകൾ ചൂണ്ടിക്കാട്ടാനും ആരും മറന്നില്ല. ശ്രീലങ്കയിലെ പിച്ച് സ്പിന്നിനെ അങ്ങേയറ്റം അനുകൂലിക്കുന്നതാണ് എന്ന് ആദ്യ മത്സരത്തിൽ തന്നെ ഗംഭീറിനും കൂട്ടർക്കും വ്യക്തമായതാണ്. പക്ഷേ സ്ലോ ബോളറും ഓൾറൗണ്ടറുമായ റിയാൻ പരാഗിനെ രണ്ടാം മത്സരത്തിലും ഇന്ത്യ പുറത്തിരുത്തി. ശിവം ദുബെയേക്കാൾ ബോളിങ്ങിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന താരമായിരുന്നു പരാഗ്. പക്ഷേ പരാഗിനെ ഗംഭീർ അവസരം നൽകിയില്ല. പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ അമിതമായ പരീക്ഷണങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റിനെ നശിപ്പിക്കുമെന്നാണ് ഒരു വിഭാഗം ആരാധകർ പറയുന്നത്. പിച്ച് സ്പിന്നിന് അനുകൂലമാണെന്ന് അറിഞ്ഞിട്ടും കൂടുതൽ സ്പിന്നർമാരെ മത്സരത്തിൽ പങ്കെടുപ്പിക്കാതിരുന്നത് ഗംഭീറിന്റെ ഒരു മണ്ടൻ തീരുമാനം തന്നെയാണ്. മാത്രമല്ല, കൃത്യമായ രീതിയിൽ ബാറ്റിംഗ് പൊസിഷൻ ക്രമീകരിക്കേണ്ട ആവശ്യമുണ്ട് എന്നും ചില ആരാധകർ ചൂണ്ടിക്കാട്ടുകയുണ്ടായി.